ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ശ്രുതിയുടെ കല്യാണം മുടക്കാനായിട്ട് രേവതിയോട് ചന്ദ്രമതി മാപ്പ് പറയാനായിട്ട് നമ്മുടെ സച്ചി ആ താലി എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര വിഷയമായത്. അപ്പോൾ താലി അവിടെ വെക്കടാ, അത് ചെയ്യടാ, ഇത് ചെയ്യടാ, നീ എന്തൊക്കെയാടാ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, ആ താലി അവിടെ വെക്ക്, കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ഈ താലി ഇവിടെ നിന്ന് എടുത്തോണ്ട് ഓടിയാ, നിനക്ക് എൻ്റെ പിറകെ വരാൻ പറ്റുവോടാ എന്നും ചോദിച്ച് സച്ചി സുധിയോട് ചോദിച്ചപ്പം സച്ചി ഞാൻ കുറേ നേരമായി സഹിക്കുന്നു നിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേക്കാൻ തുടങ്ങിയപ്പം നീ അവിടെ ഇരിക്ക് സുധി എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ചന്ദ്രമതി മകനെ അവിടെ പിടിച്ചിരുത്തുക. അത് കഴിഞ്ഞപ്പോൾ നീ എന്തൊരു വൃത്തികേടാടാ ഈ കാണിക്കുന്നത്, നിനക്ക് മര്യാദ എന്നൊന്നുണ്ടോടാ എന്ന്, സ്നേഹം എന്നൊന്നുണ്ടോടാ എന്ന് ചന്ദ്രമതി സച്ചിയോട് ചോദിക്കുമ്പോൾ നിങ്ങളോടും ഇവനോടും എനിക്കതില്ല എന്ന് തന്നെ സച്ചി ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി പറയുന്നു. കല്യാണം നടക്കില്ലേ എന്ന് പേടിയായിട്ട് ഇവർക്ക്. അപ്പം സച്ചി മതി നിർത്താൻ പറഞ്ഞു രവിയേട്ടനും. അച്ഛാ പറഞ്ഞതൊക്കെ തെറ്റായി പോയെന്ന് പറഞ്ഞ് ഇവർ രേവതിയോട് ക്ഷമ പറയണം, ഇല്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ല എന്ന് സച്ചി ഉറപ്പ് പറഞ്ഞു. ഈ താലിയായിട്ട് ഞാൻ ഇവിടെ ഓടുമെന്ന് പറഞ്ഞപ്പം വേണ്ട എന്ന് രേവതി പറയുക. അപ്പം എല്ലാവരും രേവതിയെ തന്നെ ഉറ്റു നോക്കുന്നു. അപ്പോൾ അദ്ദേഹം നമ്മുടെ രേവതിയുടെ ഔദാര്യം കൊണ്ടാണ് ശ്രുതിയുടെയും സുധിയുടെയും കല്യാണം നടക്കുന്നത്. അപ്പൊ എന്താ ഈ കാണിക്കുന്നേ, താലി കൊണ്ടാണോ കളിക്കുന്നേ എന്ന് രേവതി ചോദിക്കുന്നു സച്ചിയോട്. അപ്പൊ അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി ദേവിയുടെ മുന്നിൽ വെച്ച് പൂജിച്ച താലിമാലയാ പവിത്രമായത്, അതിൻ്റെ മഹത്വം മനസ്സിലാക്കണമെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ ജീവിതാവസാനം വരെ കിടക്കേണ്ടതാ, അവളുടെ എല്ലാമാണ് അതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി കാര്യങ്ങളെല്ലാം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു. ചന്ദ്രമതി നാറി നാണം കെട്ട് ഇങ്ങനെ നിൽക്കുക. അതെടുത്ത് ഓടും അത്രേ, എന്താ കുട്ടിക്കളിയാണോ എന്നൊക്കെ രേവതി ചോദിക്കുക കേട്ടോ. ഇങ്ങനെ നോക്കി നിൽക്കുമല്ലോ എല്ലാവരും, മുറ്റി നോക്കിക്കൊണ്ട് നിൽക്കുന്നു, എന്ത് സംഭവിക്കാം എന്നുള്ളൊരിതിൽ. അപ്പോൾ ഒരു പെണ്ണ് അവിടെ ഇരിക്കുന്നേ, അവളെ കരയിപ്പിക്കരുതെന്നും അങ്ങനെ പറഞ്ഞപ്പോൾ നിന്നെ ഇവർ കരയിപ്പിച്ചല്ലോ, എനിക്കത് സഹിച്ചില്ല എന്ന് സച്ചി അതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരവും ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളെ മറ്റുള്ളവരുടെ ശാപം നിങ്ങൾ ഏറ്റുവാങ്ങരുത്, എനിക്ക് വേണ്ടി ഈ കല്യാണം മുടക്കരുതെന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയോട് പറഞ്ഞു. അപ്പോൾ അതേ ഭിക്ഷയായിട്ട് ഇട്ട് കൊടുക്കുന്നു നമ്മുടെ രേവതി അവർക്ക് ഈ ഒരു അവസരം. അപ്പം ഞാൻ പറയുന്നത് എന്താ, നിങ്ങൾ കേൾക്കില്ലേ എന്ന് ചോദിച്ചപ്പം ചന്ദ്രമതിയെയും സുധിയെയും ശ്രുതിയെയും ഒക്കെ തകർത്തുകൊണ്ട് നമ്മുടെ സച്ചി ആ ഒരു പ്രവൃത്തി ചെയ്യുന്നു. എന്തായാലും രേവതി അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ആ താലി അവിടെ ഇട്ടേച്ചിട്ട് അങ്ങ് ഇറങ്ങി പോണു. അങ്ങനെ രേവതിയുടെ വാക്കിന് വേണ്ടിയിട്ട് അപ്പോൾ നീ കേട്ടോടി ചന്ദ്രമതി എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ സച്ചിയോട് നീ ഇത്രയും ദ്രോഹിച്ച രേവതി പറഞ്ഞത് നീ കേട്ടോന്ന് ചോദിച്ചു. പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുക ചന്ദ്രമതി അവിടെ. അപ്പോൾ അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുക, ഒരു കൂസലും ഇല്ല കേട്ടോ. രേവതിയെ നീ വേദനിപ്പിച്ചു, അവളെക്കുറിച്ച് പറഞ്ഞുകൂടാത്തതെല്ലാം നീ പറഞ്ഞു, എന്നിട്ടും രേവതി ഇവിടെയെല്ലാം ഭംഗിയായിട്ട് നടക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, അത് ആ കുട്ടിയുടെ ഗുണം നന്മ എന്നും പറഞ്ഞ് ചന്ദ്രമതിയോട് ഇതൊക്കെ പറയുന്നു. ഓ പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുക തള്ള. അപ്പൊ അതാണ് നിനക്ക് മനസ്സിലാകാത്തത്, പ്രായം ഇത്രയൊക്കെ ആയില്ലേ ചന്ദ്രേ, എന്നിട്ടും ഒരു മാറ്റവും ഇല്ല, കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ പറയണു.
അപ്പം സമയം പോകുന്നു, മുഹൂർത്തം തെറ്റിക്കരുതെന്നും താലികെട്ട് നടക്കട്ടെ എന്നും ഭാമ. അപ്പോൾ നമ്മുടെ സച്ചി വിചാരിക്കണമല്ലോ. അപ്പം സച്ചി നീ വിട്, നമുക്കതൊക്കെ പിന്നീട് സംസാരിക്കാം, നീ വാ എന്നും പറഞ്ഞ് അച്ഛൻ വിളിക്കുന്നു. ഇത് നമ്മുടെ ഒരു കുടുംബ വിഷയ, അതിന് ശ്രുതി എന്താ പിഴച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കല്യാണത്തിന് എന്തായാലും ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോവാ, രേവതിക്ക് സ്ഥലമില്ലാത്തടത്ത് ഞാനും നിൽക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയും രേവതിയും കൂടി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ രേവതിയുടെ കയ്യും പിടിച്ച് ആ മണ്ഡപത്തിൽ നിന്ന് ഇവരിറങ്ങുമ്പോൾ അവിടെ നിൽക്കുക സച്ചി എന്നും പറഞ്ഞ അച്ഛൻ നീ എവിടെ പോവുകയാണെന്ന് ചോദിച്ചു. ഈ കല്യാണത്തിന് നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരിക്കണമെന്നും അച്ഛൻ. അപ്പൊ രേവതി ഇവിടെ ഉണ്ടാകരുത് എന്നല്ലേ നിന്റെ അമ്മ പറഞ്ഞത്? ഇപ്പൊ ഞാൻ പറയുന്നു, രേവതിയും നീയും ഇവിടെ തന്നെ ഉണ്ടാകണം, മുന്നിൽ തന്നെ എന്നും പറഞ്ഞു അച്ഛമ്മ. പാവ അതുങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, രണ്ടുപേരും ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഇവർ പറഞ്ഞത് കൊണ്ട് മാത്രം സച്ചിയും രേവതിയും അവിടെ നിൽക്കുന്നു. ചന്ദ്രമതിക്കൊന്നും ദഹിക്കണില്ല കേട്ടോ. അങ്ങനെ ചന്ദ്രയെ പിടിച്ച് നിർത്തി അവിടെ മണ്ഡപത്തിൽ നമ്മുടെ അച്ഛമ്മ. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടനും വന്ന് രേവതിയോട് എല്ലാത്തിലും കൂടാൻ പറഞ്ഞു. അപ്പോൾ അവളെന്തിനും ഇവിടെ വന്ന് നിൽക്കണം, എല്ലാത്തിനും കൂടണമെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ മിണ്ടി പോകരുത് നീ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്കിട്ട് കൊടുത്തു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവിയേട്ടൻ ചന്ദ്രമതിയുടെ അഹങ്കാരം അതങ്ങ് അവസാനിപ്പിക്കാനുള്ള ഒരിതല്ല ചെയ്യുക. അപ്പം മോളെ രേവതി, നീ അടുത്തേക്ക് ചെന്ന് നിൽക്ക്, എല്ലാം നീ തന്നെ വേണം മുന്നിൽ നിന്ന് നടത്താനെന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മ. അപ്പോൾ രേവതി ഇങ്ങനെ നമ്മുടെ സച്ചിയെ നോക്കിയപ്പോൾ എന്തിനാ എന്നെ നോക്കുന്നത്, അച്ചമ്മ പറഞ്ഞത് കേട്ടില്ലേ, നീ അത് ചെയ്യാൻ പറഞ്ഞു, ചെല്ല് എന്നും പറഞ്ഞു രേവതിയെ പറഞ്ഞുകൂടെ ഇഷ്ടമില്ലാതെ. അപ്പോൾ അങ്ങനെ രേവതി എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നും പറഞ്ഞാണ് ഇവിടെ വരുന്നവരെല്ലാവരും നിർബന്ധം പിടിക്കാറ്. നല്ല രാശിയുള്ളവളാണ് നീ, ആദ്യമായിട്ടാണ് നിന്നെ കുറ്റപ്പെടുത്തി ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നതെന്നും പറഞ്ഞ് അവിടുത്തെ തിരുമേനി പറയുന്നേ. അപ്പോൾ ഒട്ടും ദഹിക്കുന്നില്ല ചന്ദ്രമതിക്ക്. പിന്നെ നല്ല മനസ്സുള്ള നീ മുന്നിൽ നിന്ന് നടത്തിയാൽ വധുവരന്മാരുടെ ജീവിതത്തിൽ നല്ലതേ വരത്തുള്ളൂ, ഇവിടുത്തെ ദേവിയുടെ മകളല്ലേ നീ എന്ന് എല്ലാവരുടെയും കേൾക്കെ രേവതിയെക്കുറിച്ച് നമ്മുടെ പൂജാരി പറയുന്നു. ചന്ദ്രമതി എന്ന് പറയുന്ന യക്ഷി അവിടെ ദേ പാലയിൽ തളച്ച ഒരവസ്ഥയിലായി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തിരുമേനി ആ ചന്ദ്രമതി എന്ന് പറയുന്ന യക്ഷി അവിടെ തളച്ചു. അപ്പം എല്ലാവരും നമ്മുടെ രേവതിയെ സ്നേഹം കൊണ്ട് പൊതിയുന്നു. ഇതൊക്കെ കണ്ട് ശ്രുതിയും ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. എന്തായാലും അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് അവസാനിച്ചു. നമ്മുടെ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടി. അപ്പോഴാണ് ചന്ദ്രമതിക്ക് ശ്വാസം നേരെ വീണത്. ഹോ എന്നും പറഞ്ഞ് അവിടെ നിൽക്കുക. പിന്നെ മാലയിടൽ, സീമന്തം ചാർത്തൽ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ രേവതി അതൊന്നും വലിയ ഇതാക്കി കാണുന്നില്ല. ആ സമയം ഭംഗിയായിട്ടെല്ലാം നടന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ തിരുമേനിയാണെങ്കിൽ രേവതിയാണ് അതിനെല്ലാത്തിനും ഒരു ഇതാക്കി പറയുന്നത്. അപ്പോൾ രേവതിയുടെ ആ ഒരു ഇത് പിന്നെ എഴുന്നേറ്റ് മണ്ഡപത്തിന് വലം വെക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ നമ്മുടെ ശ്രുതി സുധിയുടെ ഭാര്യയായി വിവാഹം നല്ല ഭംഗിയായി നമ്മുടെ രേവതിയായിട്ട് തന്നെ നടത്തി. അങ്ങനെ ആ ഒരു എന്താ പറയുന്നത്, ഇപ്പം ഈ താലി നമ്മുടെ രേവതി കൊടുത്ത ഒരു ഭിക്ഷയായി മാറിയൊരവസ്ഥ. ആ കല്യാണത്തിൽ ഒരു തടസ്സങ്ങളും കൂടാതെ എല്ലാം നടന്നു. പിന്നെ ദേ നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രുതി ചന്ദ്രമതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. പിന്നെ അച്ഛമ്മയുടെ അനുഗ്രഹം മേടിക്കുന്നു. അങ്ങനെ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് അങ്ങനെ നിൽക്കുക. അപ്പം അച്ഛമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ പോകുന്നൊന്നും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി, നീ ഇവന് കൈ കൊടുത്ത് ആശംസകളൊക്കെ പറയാൻ പറഞ്ഞ അച്ഛൻ പറയുമ്പോൾ ഞാൻ ആശംസ പറഞ്ഞ അവൻ നന്നാവോ, അവൻ്റെ ജീവിതത്തിൽ നല്ല നടക്കുമോ എന്ന് സച്ചി ചോദിച്ചു. എല്ലാത്തിനും ഇടങ്കോലാണ് നമ്മുടെ സച്ചി ഇടുന്നത്. അപ്പോൾ ഇത്രയും കാലം അച്ഛൻ തലകുത്തി മറിഞ്ഞ് നടന്നിട്ട് അവൻ നന്നായിട്ടില്ല, പിന്നെയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പോൾ ശ്രുതിയും രേവതിയും നന്നായി സംസാരിച്ചതൊന്നും ഈ പറയുന്ന നമ്മുടെ ചന്ദ്രമതിക്ക് അങ്ങ് ദഹിച്ചിട്ടില്ല കേട്ടോ. ചന്ദ്രമതി ഇഷ്ടപ്പെടാതെ നോക്കുക. ആ പെണ്ണിനോട് വേണമെങ്കിൽ ഓൾ the best പറയാം, അത് അവർ ഇവൻ്റെ കൂടെയല്ലേ ജീവിക്കാൻ പോകുന്നത്, കോട്ട പോകാന്ന് പറയുമ്പം സച്ചി പറയുന്നത് അനുസരിക്കാൻ പറഞ്ഞു. ഓ ശരി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി വന്ന് മനസ്സിലാ മനസ്സോടെ കൈ കൊടുക്കുക, കൈയൊക്കെ പിടിച്ച് ഞെരിച്ചാണ് കൈ കൊടുക്കുന്നത്. അങ്ങനെ ഇനിയെങ്കിലും നന്നാവടാ എന്നും പറഞ്ഞ് ഓൾ the best സഹോദരി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്നൊരു കോസലും ഇല്ലാതെ അങ്ങ് പോയിട്ടോ. ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മുടെ രേവതിയെ ഡ്രസ്സും രേവതിയോട് ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞ് അച്ഛനും അതുപോലെ നമ്മുടെ അച്ഛമ്മയും കൂടെ പറഞ്ഞു വിടുന്നു. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് രേവതി ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. സാരി മാറലും മറ്റു ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ എനിക്ക് വിശക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇവൻ്റെ ഒരു കാര്യം തൊഴുതതിന് ശേഷം കഴിക്കാം, ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ ഇവർ തമ്മിൽ സംസാരിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ഇതും ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയും സച്ചിയും മാത്രം പിറകിലേക്ക് മാറി മാറി നിൽക്കുക. അപ്പോൾ അച്ഛമ്മ ചോദിച്ചു, രണ്ടുപേരും എന്താ പിറകിലേക്ക് മാറി നിൽക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് വേണ്ടേ ഇവരെ കൂട്ടിക്കൊണ്ട് പോകാനും ചോദിച്ചപ്പം ഞങ്ങളെന്താ ടൂറിസ്റ്റ് ഗൈഡുകളാണോ ഇവരെ കൂട്ടിക്കൊണ്ട് പോകാനെന്ന് സച്ചി ചോദിച്ചു. ശ്രീകോവിൽ എവിടെയാണെന്ന് ഇവർക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് നീ അങ്ങ് അനുസരിച്ചാൽ മതിയെന്ന് പറഞ്ഞു അച്ഛമ്മ. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് അങ്ങ് പോണു. അങ്ങനെ ദേ ഇവർ പോകുന്നു. അപ്പോൾ അങ്ങനെ പോകാൻ നേരത്ത് നമ്മുടെ സച്ചി ഇടയ്ക്ക് കയറി ഇവരെ പിടിക്കാനായിട്ട്. പെട്ടെന്ന് ഈ സുതി എന്ത് ചെയ്തു, സച്ചി ഉന്തിയിടാൻ നോക്കി. സച്ചി വിട്ടു കൊടുക്കുവോ? ആ അമ്പലമിട്ട് അമ്പലത്തിൽ കോലിളക്കം തന്നെ സൃഷ്ടിച്ചു. നീ എന്താടാ എന്നെ ഉന്തിടാൻ നോക്കുവാണോടാന്ന് ചോദിച്ചു. ഇത് ജന്മം നടക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സച്ചിൻ നടന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ സച്ചിയെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകും. നീ നടക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പിടിച്ച് വലിച്ച് നമ്മുടെ സച്ചിയും കൊണ്ടുപോകണം. അങ്ങനെ ദേ ഇവരിങ്ങനെ പോകുമ്പോൾ പുറകോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുവാണ് ശ്രുതി, ആരെങ്കിലും വന്നിട്ടുണ്ടോ, നവീൻ വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഭാമയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടെ അപ്പുറം മാറി നിന്ന് സംസാരിക്കുവാണ്. ശ്രുതിയുടെ സ്റ്റാറ്റസിന് ചേർന്ന പെണ്ണാണോ രേവതി? ദേ രേവതിയെ തലയിൽ വെച്ച് ആട്ടുക അമ്മ എന്നൊക്കെ പറഞ്ഞു. രവിയേട്ടൻ അവർക്ക് കൂട്ടു നിൽക്കുക. അപ്പം മെല്ലെ പറ, എല്ലാവരും ചേർന്ന് ഇപ്പം തന്നത് പോരെ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പം കൂട്ടുകാരിയോട് രണ്ട് മരുമക്കളെയും രണ്ട് കണ്ണുകൊണ്ട് കണ്ടാലേ ഇങ്ങനെയാ, എങ്ങനെ നീ മുന്നോട്ട് പോകുമെന്നും ഭാമ ചോദിക്കുന്നു. ഇത് ഇവിടം കൊണ്ടൊന്നും തീരില്ല, ഒരു മരുമകൾ കൂടി വരാനുണ്ടെന്നുള്ള കാര്യം നീ മറന്നു പോകരുതെന്ന് പറഞ്ഞപ്പം ഇവരെയൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് ചന്ദ്രമതി. പിന്നെ ഇനി വരാൻ പോകുന്ന മരുമകള് ശ്രുതിയെ പോലെ വലിയ വീട്ടിലെ കുട്ടിയായിരിക്കും, പാടക്കാരിയായിരിക്കും ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി സ്വപ്നങ്ങളിങ്ങനെ ഒരുപാട് നെയ്ത് കൂട്ടുന്നു. അപ്പോഴേക്കും അവിടെ മണിയടിച്ചു. സത്യം എന്ന് പറഞ്ഞു ചന്ദ്രമതി.
എന്റെ കുടുംബത്തിൽ ആകെ ഒരു നാശം പിടിച്ചവളേ ഉള്ളൂ, അതാ രേവതി. അവൾ എത്ര കാലം എന്റെ കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരവും ഇങ്ങനെ തന്നെ ചിന്തിക്കുന്നു. രവിയേട്ടൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ബാക്കിയുള്ളവരെല്ലാവരും അവിടെ ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ തിരുമേനിക്ക് ദക്ഷിണ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ 500 രൂപ എടുത്ത് ശ്രുതിക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ കൊടുക്കുന്നു ആ ഒരു ദക്ഷിണയും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിയെ കണ്ടു അവിടുത്തെ പൂജാരി. അപ്പോൾ അദ്ദേഹം, രേവതി ഈ അമ്പലത്തിലെ കുട്ടിയല്ലേ, ഇവിടെ ഇവൾക്ക് പ്രത്യേക പരിഗണനയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ പുകഴ്ത്തുവാണ് അദ്ദേഹം. രേവതിയെ ഇവിടെ നിന്ന് വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ ഇവിടുത്തെ ദേവി കോപിക്കും എന്നും പറഞ്ഞ് ദേവി ആ ഒരു ഇതാക്കി നമ്മുടെ തിരുമേനി പറയുന്നു രേവതിക്കും ആ ഒരു ഇത് ദക്ഷിണ കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ചന്ദ്രമതിയെ കൊണ്ട് തന്നെ കൊടുപ്പിക്കാനുള്ളൊരിതാ. പിന്നെ ദേ നമ്മുടെ രേവതിയെക്കുറിച്ചും രേവതിയുടെ അമ്മയെക്കുറിച്ചും അതുപോലെ അവരുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ നമ്മുടെ തിരുമേനി പറയുന്നതൊക്കെ കേട്ടവർക്ക് വലിയ സന്തോഷമായി. നല്ല മനസ്സാ രേവതിയുടെ, ഈ ഗുണങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ടാണല്ലോ തിരുമേനി രേവതിയെ എന്റെ വീട്ടിലെ മരുമകളാക്കിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു കേട്ടോ. എന്റെ രേവതി മഹാലക്ഷ്മിയാ, അവൾ വന്നപ്പോഴാ എന്റെ വീട്ടിൽ നല്ലത് നടന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മയും പറഞ്ഞു. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കാം. ചിലർ വിചാരിക്കുന്നത് പണമാണ് എല്ലാത്തിനേക്കാളും വലുതെന്നാണ്. പക്ഷെ എന്നാൽ അങ്ങനെയല്ല. രേവതിയെ പോലെ ഒരു പെൺകുട്ടി കൂടെ ഉണ്ടെങ്കിൽ എന്തിനാ പണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ സച്ചി നീ ഭാഗ്യവാനാണ് മോനെ എന്ന് സച്ചി തന്നെ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയാട്ടോ. അപ്പൊ സച്ചി മാത്രമല്ല, അവളെ മരുമകളായി കിട്ടിയ ഞങ്ങളും ഭാഗ്യവാന്മാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടനും പറഞ്ഞു. വിവാഹം ഭംഗിയായി നടന്നു. ക്ഷേത്രത്തിലുള്ളവരൊക്കെ കൂടെ നിന്ന് വിവാഹം നടത്താൻ സഹായിച്ചു. എന്താ കാരണമെന്നറിയാവോ? നിങ്ങൾ രേവതിയുടെ കുടുംബക്കാരായതുകൊണ്ടുള്ള മര്യാദയും സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നതാ എല്ലാവരും എന്നും പറഞ്ഞു. ചന്ദ്രമതിക്ക് തിരിച്ചടിയോടടിയാ. അപ്പൊ കേട്ടില്ലേ അച്ഛാ, രേവതിയോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞത് കേട്ടില്ലേ? എവിടെ പോയാലും രേവതിയെക്കുറിച്ച് നല്ലത് മാത്രം പറയുന്നതേ കേൾക്കാൻ പറ്റുന്നുള്ളൂ. അച്ഛൻ കണ്ടെത്തിയ മരുമകളല്ലേ, അങ്ങനെ അല്ലാതിരിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കിട്ടിയ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക കേട്ടോ. ഇപ്പൊ ചിലർക്കൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ വാ മക്കളെ നമുക്ക് പോകാമെന്ന് ചന്ദ്രമതി നമ്മുടെ സുധിയെയും ശ്രുതിയെയും വിളിക്കുമ്പോ എന്താ ചന്ദ്ര ഇത്ര ധൃതിയെന്ന് ചോദിച്ചു രവിയേട്ടൻ. താങ്ങാൻ പറ്റുന്നില്ല അച്ഛാ, അതുകൊണ്ടാണേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാ കേട്ടോ. അല്ല ചന്ദ്ര, ഈ കാലിലെ വേദന ഉണ്ടല്ലോ, അത് കുറേ നേരം നിൽക്കുമ്പോഴേ കൂടത്തേ ഉള്ളൂ, ആ വേദന താങ്ങാൻ പറ്റില്ലെന്നാ സച്ചി ഉദ്ദേശിച്ചത് കേട്ടോ. അല്ല സച്ചി എന്ന് രവിയേട്ടൻ. അല്ലല്ല, പോ മക്കളെ ഭക്ഷണം കഴിക്കണ്ടേ വാന്നും പറഞ്ഞുകൊണ്ട് പുതുമോടികളെ വിളിച്ചുകൊണ്ട് പോകണം. അപ്പൊ ശരി തിരുമേനി എന്ന് പറഞ്ഞാൽ അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ രേവതിക്ക് ആ ഒരു ദക്ഷിണയും കാര്യങ്ങളെല്ലാം കൊടുത്ത് തിരുമേനി ഇങ്ങനെ രേവതിയോടും സച്ചിയോടും സംസാരിക്കുന്നു. അങ്ങനെ അവരതും കഴിഞ്ഞങ്ങ് പോയിട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവരങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ കാണിക്കുന്നത് ഒരു ഹോസ്പിറ്റലും അതുപോലെ ഹോസ്പിറ്റലിൽ ഒരാളിങ്ങനെ കിടക്കുവാണ്. അപ്പോൾ തൊട്ടടുത്ത് പോലീസുകാരുണ്ട്. അയാൾക്ക് ബോധം വന്നാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന് ഡോക്ടർ പറയുന്നു. തലയിൽ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്, കുറച്ച് സീരിയസ് ആ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നേ.
അപ്പം ശരി ഡോക്ടർ, എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടെങ്കിൽ അറിയിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേ പോലീസുകാർ അങ്ങോട്ടേക്ക് പോയി. അപ്പം അത് വേറെ ആരുമല്ല, നവീൻ. അപ്പോൾ സച്ചിയുടെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട നവീൻ എന്ത് സംഭവിച്ചു എന്നുള്ളതൊരു വമ്പൻ ട്വിസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഈ സമയം അയാൾക്ക് എന്താ സംഭവിച്ചതെന്ന് പുറത്തിറങ്ങി പോലീസുകാർ തമ്മിൽ സംസാരിക്കുമ്പോൾ അയാൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഫോൺ ആക്സിഡൻറ്റ് തകരാറായതാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അതിൽ നിന്ന് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമോ എന്നൊക്കെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എങ്ങനെ ആക്സിഡൻറ്റ് നടന്നതെന്ന് അറിയാമെന്ന് ചോദിച്ചപ്പം അറിയാം സാർ, ആക്സിഡൻറ്റ് നടന്ന സമയത്ത് നിന്ന് CCTV footage ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കൃഷ്ണനഗറിലെ മെയിൻ റോഡിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അവിടെ വെച്ച് ഇദ്ദേഹവും വേറൊരാളും തമ്മിൽ ഒരു പ്രശ്നം നടന്നിരുന്നു. അയാൾ ഇയാളെ നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ കാരണമാണോ ഇയാൾക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പം അല്ല എന്ന് പറഞ്ഞു. ആക്സിഡന്റുമായി അയാൾക്ക് യാതൊരു ബന്ധവും ഇല്ലെന്നും അയാളൊരു കാർ ഡ്രൈവറാണ്, അയാളുടെ കാറിലാണ് ഇയാൾ സഞ്ചരിച്ചിരുന്നത്. പിന്നെ പെട്ടെന്ന് കാറ് നിർത്തുകയും കാറിൽ നിന്ന് ഇയാളെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം അവർക്കിടയിൽ എന്താണ് പ്രശ്നമെന്നൊന്നും അറിയില്ല എന്നും അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാൾ ഓടിയതാണെന്നും പറഞ്ഞു. ശ്രദ്ധിക്കാതെ റോഡ് ക്രോസ് ചെയ്തപ്പോൾ ഒരു വാഹനം വന്ന് ഇടിച്ചതാണെന്നും പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ സച്ചിയാണ് അതിലും പെട്ടുപോയിരിക്കുന്നത്. എന്തായാലും അങ്ങനെ നവീൻ ഇറങ്ങി ഓടിയ സമയത്താണ് ആക്സിഡൻറ്റ് നവീന് പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. തൽക്കാലത്തേക്ക് എന്തായാലും ശ്രുതി രക്ഷപ്പെട്ടു. പക്ഷെ എത്ര കാലത്തേക്കാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി.